പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ് മമ്മൂട്ടി. വിവിധ ഭാഷകളിൽ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള അദ്ദേഹം തന്റെ എഴുപതുകളിലും ഇന്ത്യൻ സിനിമയെ ഞെട്ടിക്കുകയാണ്. നിരവധി സംവിധായകരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന നടൻ കൂടിയാണ് മമ്മൂട്ടി. ഒരു താരം എന്നതിലുപരി നല്ലൊരു നടനാകാൻ ആഗ്രഹിക്കുന്ന അഭിനേതാവാണ് അദ്ദേഹം. സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ മമ്മൂട്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. തുടക്കകാലങ്ങളിൽ താൻ ചെയ്ത ചില സിനിമകൾ കാണുമ്പോൾ തന്നോട് തന്നെ പുച്ഛം തോന്നുമെന്നും ആ കഥാപാത്രങ്ങളൊക്കെ ഇനിയുമേറെ മികച്ചതാക്കാൻ കഴിയേണ്ടിയിരുന്നെന്നും മമ്മൂട്ടി പറയുന്നു. എം ടി വാസുദേവൻ നായരും കഥയും തിരക്കഥയും എഴുതി I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണ എന്ന ചിത്രത്തെക്കുറിച്ചായിരുന്നു മമ്മൂട്ടി സംസാരിച്ചത്. ആ സിനിമ കാണുമ്പോൾ എനിക്കിപ്പോഴും ലജ്ജ തോന്നും. എന്നോട് തന്നെ പുച്ഛവും അവജ്ഞയുമൊക്കെ തോന്നും. അവിടെ നിന്നും ഇന്ന് ഇത്രയും വളർന്നു എന്നത് സമാധാനമാണ്. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ആലോചിക്കാൻ പറ്റില്ല. കാരണം ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് അഭിനയിക്കണമെന്നുള്ളൊരു ആവേശവും അഭിനയത്തോടുള്ള അതിഭയങ്കരമായ അഭിനിവേശവും അല്ലാതെ എന്റെ കയ്യിൽ അഭിനയമില്ലായിരുന്നു. അഭിനയമെന്ന ഈ വിദ്യ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളിയായിരുന്നു തൃഷ്ണ. ആ പടം ഒന്നുകൂടി അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പിന്നീടൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. സിനിമയിൽ ഇത്രയും പരിചയവും അതിനെപ്പറ്റി ഗ്രാഹ്യവുമുള്ള കാലത്ത് ആ സിനിമ അഭിനയിച്ചിരുന്നെങ്കിൽ ആ കഥാപാത്രത്തോട് അല്പം കൂടി നീതി പുലർത്താൻ സാധിക്കുമായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പപ്പേട്ടന്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന സിനിമയും. ആ സിനിമയിലെ സക്കറിയ എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു നായകനെ മലയാളം കണ്ടിട്ടുണ്ടാവില്ല. അത് കാണുമ്പോൾ ഇപ്പോഴും വിഷമമാണ്. പിന്നെ ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങൾ കൂടിയാണ്. സക്കറിയയെ പറ്റി എനിക്ക് തോന്നിയത് ആകാശമിടിഞ്ഞ് സക്കറിയയുടെ നേരെ വന്നാൽ അദ്ദേഹം കൈ ഉയർത്തി അതിനെ അങ്ങ് താങ്ങി നിർത്തുമെന്നാണ്. അങ്ങനെ നിർത്താൻ ചങ്കൂറ്റമുള്ള ആളാണ് സക്കറിയ. അങ്ങനെയൊന്നും ഒരു നായകനുണ്ടാവില്ല. ഒരു പക്ഷേ പത്ത് പേരെ എടുക്കുമായിരിക്കും. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു ചങ്കൂറ്റം വേണ്ടേ? എന്തിനേയും നേരിടാനുള്ള കരുത്തും ശക്തിയുമുള്ള കഥാപാത്രമായിരുന്നു അത്. ആ കഥാപാത്രത്തെ ഇനിയുമേറെ മികച്ചതാക്കാമെന്ന് തോന്നിയിട്ടുണ്ടെന്ന് മമ്മൂട്ടി പറഞ്ഞു.